പാർട്ടി നേതൃത്വത്തിന്റെ ജനവിരുദ്ധ നിലപാടുകളിൽ പ്രതിഷേധിച്ച് വള്ളിക്കുന്ന് മണ്ഡലത്തിൽ നിന്നും എൻ.സി.പി ശരത് പവാർ വിഭാഗം പ്രവർത്തകർ രാജിവെച്ച് തൃണമൂൽ കോൺഗ്രസിൽ ചേരുമെന്ന് വള്ളിക്കുന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മുഹമ്മദ് മേമൻ അറിയിച്ചു.
പുതിയ തീരുമാനം, തൃണമൂൽ കോൺഗ്രസ്, മമതാ ബാനർജിന്റെ കോൺഗ്രസിന് നേതൃത്വം കൊടുക്കുന്നത് അൻവർ സാഹിബാണ്. ആ അൻവർ സാഹിബിന്റെ പാർട്ടിക്ക് പോകാനാണ് ഞങ്ങൾക്ക് താല്പര്യം. ഞങ്ങളെ പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞു. കാരണം നമുക്കൊരു നിലപാട് വേണം. പാർട്ടിയായി, ഏത് പാർട്ടിയായാലും നമുക്കൊരു നിലപാട് വേണം.
പാർട്ടി നേതൃത്വത്തിന്റെ ജനവിരുദ്ധ നിലപാടുകളിൽ പ്രതിഷേധിച്ച് വള്ളിക്കുന്ന് മണ്ഡലത്തിൽ എൻ.സി.പി ശരത് പവാർ വിഭാഗം പാർട്ടിയിൽ നിന്നും ഒരു വിഭാഗം പ്രവർത്തകർ തൃണമൂൽ കോൺഗ്രസിൽ ചേരുമെന്ന് വള്ളിക്കുന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മുഹമ്മദ് മേമൻ അറിയിച്ചു. പ്രവർത്തകരുടെ വികാരങ്ങളോ ജനകീയ വിഷയങ്ങളോ നേതൃത്വം സ്വീകരിക്കുകയേ വേണ്ട, നടപടി എടുക്കുകയേ ചെയ്യുന്നില്ല. കേന്ദ്ര നേതൃത്വം ഒരു ഭാഗത്ത്, സംസ്ഥാന നേതൃത്വം മറ്റൊരു ഭാഗത്ത്, ഇതിനൊന്നും പെടാതെ മന്ത്രി മറ്റൊരു ഭാഗത്ത് എന്ന നിലയിലാണ് പാർട്ടി പ്രവർത്തിക്കുന്നത്. ഇത് സാധാരണ പ്രവർത്തകരിൽ വലിയ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടി വിടുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. തന്നോടൊപ്പം 50-ഓളം വരുന്ന പ്രവർത്തകർ എൻ.സി.പി വിട്ട് പി.വി. അൻവർ നേതൃത്വം നൽകുന്ന തൃണമൂൽ കോൺഗ്രസിൽ ചേരുമെന്ന് അദ്ദേഹം വിശദീകരിച്ചു. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ കമ്മിറ്റി അംഗം മുഹമ്മദ് ഷാഫി മേമൻ, എൻവൈസി ബ്ലോക്ക് പ്രസിഡന്റ് ടി.കെ. ഷൗക്കത്ത് എന്നിവർ പങ്കെടുത്തു. ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.